ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ നമ്മൾ ഇന്ന് ഇന്ന് ഈ വീട്ടിൽ ഫുൾ സൈലൻസ് ആയിരിക്കും കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു ചലഞ്ച് കൊണ്ടുവന്നിരിക്കുകയാണ് എന്തുവാ ചലഞ്ചിന്റെ പേര് എന്തോ ഭാഷ പറച്ചിലോ അങ്ങനെ ഭാഷ എന്തോ ഭാഷ പറഞ്ഞു അതിപ്പോ എല്ലാര് മനസ്സിലാവും നമുക്ക് കാണാതെ ഞാൻ മൂന്ന് പേപ്പറുടെ എഴുതി എല്ലാം ശെരിയാക്കി വെച്ചിട്ടുണ്ട് അപ്പൊ നമ്മളത് ഒന്ന് കുലുക്കിട്ട് നമുക്കൊന്നിടാം അമ്മക്ക് ഇംഗ്ലീഷ് കിട്ടണേ എന്റെ ഇന്ന് കൂട്ടി വെക്കാലോ ഹിന്ദി അമ്മ എന്താ ഹിന്ദീനെ പറ്റി നമ്മുടെ ദേശീയ ഭാഷയാണ് അമ്മ എന്താ പറയാറുള്ള തമിഴ് കേട്ടിട്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഈ ഒരു അവസരത്തിൽ കൊണ്ട് കുഞ്ചു മാലു കേട്ട അമ്മയും ഓടും നമ്മുടെ ഈ ഒരു ചാലഞ്ച് നൗസ് സ്റ്റാർട്ട് ആവാണ് കേട്ടോ അമ്മ അവിടെ ഇന്ന് അതുപോലെ നമുക്ക് ഇന്ന് എന്തുന്ന് ചിക്കൻ ബിരിയാണി അപ്പൊ ഇന്ന് അതിന്റെ തിരക്കാന്നും പറഞ്ഞോണ്ട് ഒന്നും മിണ്ടാതിരിക്കോ ഒന്നും ചെയ്യരുത് മിണ്ടാതിരിക്കാനേ പാടില്ല നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ പറ്റത്തുള്ളു കേട്ടോ അമ്മ അലമ്പ് ഗെയിമൊന്നും അല്ലേ അലമ്പ് കാണിക്കാനും പറ്റത്തില്ല ഹിന്ദിയിൽ ഹിന്ദിയിൽ അത് ഞാൻ കേക്കണു പിന്നെ ബ്രാഹ്മണ തന്നെ അപ്പു എപ്പ വരും ചിക്കൻ ബി എപ്പം കൊണ്ട് തന്നെ എങ്കോട് അരുമ മരുമകൾ കൊസ്റ്റിൻ ചോദിക്കുന്ന പറഞ്ഞുകൊണ്ട് വെളിയിൽ പോയി ഉക്കാ അവിടെ നിന്നിട്ട് കാലഞ്ച് പക്കില്ല വെളിയിൽ ചിക്കൻ ചിക്കൻ എന്നു അത് ചിക്കൻ കഴുകണ എങ്ക എങ്ക നിലത്തിലെ വിളഞ്ച പഴം മമ്മി ഇത് എപ്പോ എടുത്തത് എപ്പത് മമ്മി நல்லா இருக்குமே ஏதோ யூட்டூபு ചിന്നി വട കൊച്ചോട്ടുണ്ടോടാ ഉച്ചുമോ കിട്ട हाँ मैं देना कुछ मोन है ना कुछ मोन <oosh> आ वो है आ वो है बेच बेच आज हमें दोष है एंग पोरिंग है शूटिंग मालू शूटिंग मालू क्या ना पनीर को देंगे तो चिकन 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 फॉर चिकन क्या ना चिकन इस महिला के ഒരു അമ്മ கிட்ட பேசு മത്തി സ്ലീസ് നീ സിക്സ് ആ ബെനന നീ എനാ சாப்பிடுന്നു പറ ഏ சாப்பிடுന്നു അന്നെ ശരി അല്ല നല്ല രീതിയിൽ മാതി തമിഴ് തമിഴേ പോരെ പറഞ്ഞോളൂ അപ്പോൾ എന്ത് சாப்பிடுന്നു അമ്മ ഞാൻ ഇപ്പോ വേലയ്ക്ക് പോയിട്ട് 1 ഇയർ ആവ거든요 സോ கொஞ்சம் ഗ്യാപ്പ് வந்துடுச்சு ലാംഗ്വേജ് ലേലമേ தெரியுமா നിങ്ങൾ ഹിന്ദീലേ பேசு ഓക്കേ

ഓ ക്യൂ മാദാജി സത്യം നേരാണോ ശരിയായിดิ ഹൈദെ ഹൈദെ പാലൻ അണ്ണേക്കി ഹോസ്പിറ്റൽ പോകുമ്പോൾ ഒരു നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ വന്ന് വന്ന് ഹൈ ഹൈ എല്ലാം കൊടുത്തില്ല ആവങ്ങളെ பத்தி பேசிட்டா அണ്ണേക്കി നിങ്ങൾ அவங்க கிட்ட நல்லவே பேசவே இல்ல பேசி பேசி few minutes later few minutes later கிட்ட આવോ

ാണ് ഞാൻ ജയിച്ചിരിക്കുന്നത് ജയ്സ് ഇപ്പൊ എല്ലാവർക്കും വായുണ്ട് മലയാളത്തിൽ സംസാരിക്കുമ്പോ എല്ലാര്ക്കും വായുണ്ട് സംസാരിക്കാൻ പറ്റും കൂക്കൂന് അടുത്ത് വരാൻ പറ്റും സമയം തമിഴ് എന്തൊക്കെ അല്ല ഞാൻ അറിയാവുന്നത് ആ ഏതാ ജഗതിയുടെ ഒരു പടം കണ്ടല്ലേ മുജന്മാര് മാത്രം എനിക്കറിയാം അതാണ് ഇന്നത്തെ ദിവസം മൊത്തം പെരട്ടിക്കൊണ്ട് പോയത് അപ്പം എനിക്ക് ഹിന്ദി അറിയത്തില്ല മനഃപൂർവ്വം എനിക്കിട്ട് എന്നെ പറഞ്ഞതാണ് കേട്ടോ മറുദൂർ ഗർഭിണിയെ മർദ്ദാ പറഞ്ഞിട്ടുണ്ട് അല്ല ഞാൻ ഡയലോഗ് ഇവളടുത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് മിണ്ടി എന്നാ അവരുടെ നന്നായിട്ട് മിണ്ട നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ ഇവക്ക് നല്ല പേടിച്ച് വിറച്ചു കിട്ടിട്ടാണ് ഇപ്പം ഭയങ്കര സന്തോഷം എന്ന് പറയുന്നത് അല്ലേ നമ്മളെ ആളുകളൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നത് എന്ന നരത്തിൽ അടിയൊക്കെ കിട്ടുന്ന കുറെ അതല്ല ഇപ്പം പക്ഷെ പുറത്തിറങ്ങി ഐഡന്റിഫൈ ചെയ്യുന്നതിൽ ഫസ്റ്റ് കുഞ്ചുമാണ് പിന്നെ നമ്മുടെ ഫ്രണ്ട്സും അപ്പോസിൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട് അവർ വീഡിയോ കാണണം നമ്മൾ ഒരിക്കലും ആർക്കും ഒന്നും നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ടില്ല അവർ പക്ഷേ വീഡിയോസ് എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഐഡന്റിഫൈ ഒക്കെ ചെയ്തിട്ടിങ്ങനെ വരുന്നുണ്ട് അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് എന്താ മിണ്ടാതെങ്ങനെ ഹിന്ദി വാല ഹിന്ദി കഴിഞ്ഞല്ലോ അപ്പൊ എന്റെ കൈ കഴിക്കുന്നത് അടുത്ത വ്ലോഗിൽ നമ്മൾ കാണുന്നവര്